ഞങ്ങളവിടെ റോഡ് റോഡ് പൊളിച്ചു കൊണ്ടൊക്കെയാണെങ്കിൽ കുറേ ഒരാ നാലഞ്ച് ദിവസമായി വണ്ടി. ഞങ്ങളവിടുത്തെ കടറവിടുത്തെ അവസ്ഥ അത്. ആകെ നടക്കാൻ കൂടി വഴി, നടക്കാൻ കൂടി മാർഗമില്ല, ആ അവസ്ഥയായി. റോഡ് ആകെ റോഡ് ആകെ റോഡ് പൊളിച്ചു നോക്കാണെ എന്താ നിങ്ങളോട് പറയാ, ബോംബെത്തെ അവസ്ഥ ഇപ്പം ഇത്. ഇന്ന് ശനിയാഴ്ച വീഡിയോ പോയി കാണുക, കാണില്ലേ? അത് ഞങ്ങളെ പണ്ട് ഞ- ഞങ്ങളെ ഭാഗത്ത് റോഡ് പൊളിച്ചിട്ട് ഒരു നാല് മൂന്നാല് അഞ്ച് മാസം വരെ ആകെ ഇടങ്ങറായി. എന്നിട്ട് അവിടുന്ന് അതിന് ശേഷം അവിടെ കോൺക്രീറ്റ് ഒക്കെ ഇട്ടതിന് ശേഷമാണ് അതിന്റെ ബാക്കി ഇനിയും പൊളിച്ചിട്ട് അടിയിൽ കൂടെ പൈപ്പ് ഇട്ട് കൊടുക്കുക. ഇന്ന് മുതൽ ഇപ്പോൾ അതിന്റെ ഇതല്ലേ ഞങ്ങളവിടെ സ്ഥലം കാണിച്ചത്. ഇതുവരെയൊക്കെയാണ് ഇവർ കോൺക്രീറ്റ് ഇട്ടിരുന്നത്. ഇതാ കണ്ടില്ല, ഇത് ഇതാണ് ഞങ്ങളെ എന്റെ അവിടേക്ക് ഇതുവരെയൊക്കെയുള്ള കണക്കായിരുന്നു. ആ കോൺക്രീറ്റ് ചെയ്ത് ചെയ്തിട്ട് പോ ഇല്ലേ, അതിന്റെ ബാക്കി പിന്നെ ഇവിടുന്ന് ചെയ്യാണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടുന്ന് ചെയ്ത പണിയാണ്. ഇപ്പോൾ കച്ചവടം പറ്റ പോക്കല്ലാരെ. ഇന്ന് ശനിയാഴ്ച അഞ്ച് അഞ്ചേകാലിനെടുത്ത വീഡിയോ കേട്ടാ.